ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾക്കൊക്കെ? മഴ കിട്ടിയോ? ഇവിടെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി തുടർച്ചയായിട്ട് മഴ കിട്ടി. അതുകൊണ്ട് നമുക്ക് കൃഷിയെടുക്കുന്നവർക്കൊക്കെ നട്ടുപിടിപ്പിക്കുന്നവർക്കൊക്കെ ഒന്ന് ആശ്വാസമുണ്ട്. കാരണം കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ കുത്തിയാ വേഗം കിളക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് സംഭവങ്ങൾ നടാൻ പോവാ. എൻ്റെ ചീരച്ചേമ്പിൻ കുറേ ചീരച്ചേമ്പ് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ പോയിട്ട് ഇന്ന് രാവിലെയാണ് കളച്ചിട്ട് അത് നട്ടു കൊടുക്കട്ടെ. ഈസി ആയിട്ട് നടാലോ ഇപ്പൊ. ചീരച്ചേമ്പിന് ഞാൻ കാര്യമായിട്ട് വളമൊന്നും ചെയ്യാറില്ല. കുറച്ച് വെയിലുള്ള സ്ഥലത്ത് അങ്ങ് നട്ടാ മതി. ഇനിയിപ്പം മഴയൊക്കെ നിന്നാൽ നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പൊ വേനൽ മഴ കിട്ടിയത് കൊണ്ട് ഇപ്പൊ നടാന്ന് കരുതിയതാ. അപ്പൊ ഞാൻ നടുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ആർക്കെങ്കിലും നടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കണ്ട് നടാലോ. പിന്നെ നടാൻ താല്പര്യമില്ലാത്തവർക്കും ഈ ചീരച്ചേമ്പും അത് എൻ്റെ ഇലയൊക്കെ അങ്ങ് ഉഷാറായി കാണുന്ന കണ്ടതൊക്കെ അത് കണ്ടാൽ എനിക്കും നടണം എന്നൊക്കെ തോന്നിയാലോ. അതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ നടുന്നത് കണ്ടിട്ട് മറ്റുള്ളവർ കൃഷിയിലോട്ട് ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ തൈ പറിക്കുന്നു, നടുന്നു, എല്ലാം ചെയ്യാം. എന്നാ വരി നമുക്ക് കാണാനോ. ഇതാണ് എൻ്റെ ചീരച്ചേമ്പ്. ഇതാ മഴ അങ്ങ് കിട്ടിയാൽ നോക്കണ്ട ഇതിൻ്റെ വളർച്ച. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴ കിട്ടിയല്ലോ. ഇതൊക്കെ എൻ്റെ ചീരച്ചേമ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയത് നടട്ടെ എന്ന് കരുതി. മഴ കിട്ടിയത് കൊണ്ടേ പുതിയ തൈയൊക്കെ വേഗം പറിക്കാൻ കഴിയും. ഇത് വേര് പൊട്ടിയിട്ടാട്ടോ ഇതിന് തൈ ഉണ്ടാവുക. ഇവിടൊക്കെ നന്നാക്കണ സമയം ഇല്ല, തിരക്ക. ഇതാ കണ്ടോ, ഇതാണ് തൈ. തൈ ഉണ്ടായത് കണ്ടില്ലേ? വേര് പൊട്ടിയിട്ട് അതിന് വിത്തൊന്നും ഉണ്ടാവൂല. മഴ പെയ്തത് കൊണ്ട് മെല്ലെ അങ്ങ് പറിച്ചെടുക്ക. മെല്ലെ അങ്ങ് എടുക്കട്ടെ, എന്നാലും ഇത് പോരട്ടോ. അത് ആ അതാ കിട്ടി കിട്ടി കിട്ടി. ഇതാ ഇനി ഇതും കൂടെ പറിക്കട്ടെ. ഇതാ കിട്ടി മൂന്നെണ്ണം. ഇനി ഇതും കൂടെ. ഇത് കുറച്ച് പൊട്ടി പോകുന്നുണ്ട്, എന്നാലും വേരുണ്ട്. ഇവിടെ ഇതാ ഒന്ന്. ഇത്രയും ഇതിന് മരട്ടിന്ന് കിട്ടിട്ടോ. ഒക്കെ ഇവിടെ കള പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കിട്ടി.
ഒന്ന് നിന്ന് അഞ്ചെണ്ണം കിട്ടി. അപ്പം ഞാനിത് നടാൻ പോവുക. ഇനി വേറെ ഉണ്ട്, വേറെയും പറിക്കുന്നത് കാണിച്ചു തരാം. ഇവിടെ ഉണ്ട് കുറച്ച്. ഈ തൈന്ന് വലിച്ചെടുക്കട്ടെ. മെല്ലെ കിട്ടി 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 കിട്ടി. ഇതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കട്ടെ. ഒക്കെ മഴ പെയ്തത് കൊണ്ടാട്ടോ, അല്ലേ കിട്ടൂല. വേരോട് കൂടി കിട്ടിയിട്ടുണ്ട്. ഒരു തൈയുണ്ട് ഇതിന്. എന്താ ഇതും കൂടെ അങ്ങ് പറിക്കട്ടെ. മെല്ലെ മെല്ലെ മെല്ലെ. ആ കിട്ടി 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 കിട്ടി. ഇതും കിട്ടി. കുറച്ച് വലുപ്പമുള്ളതാ, ഇതും അങ്ങ് പറിക്കട്ടെ. അവ കിട്ടി. അതാ കിട്ടി കിട്ടി കിട്ടി. മെല്ലെ പറിക്കാവൂ. ഇതാ ഇത്രയും കിട്ടി. ഞാൻ ഈ വലുത് തന്നെ ഇവിടുന്ന് അങ്ങ് പിരിച്ചു കുഴിച്ചിടുക. ഇവിടെ ഒന്നായിട്ട് ഉണ്ട കിട്ടി, അപ്പൊ വേണ്ട, വലുത് തന്നെ അങ്ങ് പറിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല പറിക്കോ. ആ കിട്ടി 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 കിട്ടി. ഇതാ ഇത് വലുതാ വലുതാ ഇത്. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതങ്ങ് പറിക്കാം. അവിടെ തയ്യുണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് തയ്യും ഉണ്ടായിട്ടുണ്ട് അതിന്. ഇനി ഞാൻ നടാൻ പോവട്ടെ. ഇവിടെ കണ്ട ഒരു കാബേജ് ഉണ്ടായി ഇതിൻ്റെ മരത്ത്. ഈ വലുതില്ലേ, ഞാൻ അതിൻ്റെ ഇലങ്ങ് വെട്ടിയെടുത്തതാ. വെട്ടിയെടുത്ത് കൊണ്ടേ അങ്ങനെ വെട്ടി നടാട്ടോ. ഇനി ഇതാ നടുന്നത്. ഇവിടെയാ നടുന്നത്. ഇവിടെ കുറച്ച് വെളിച്ചമുള്ള സ്ഥലാ. ഇവിടെ ഇങ്ങനെ അങ്ങ് നട്ടു കൊടുക്ക. മോളങ്ങ് നടാന്ന് വിചാരിച്ചതാ. ഇത് കുറച്ച് വിട്ട് വിട്ട് നടുന്നതാ നല്ലത്. കാരണം ഇതിങ്ങനെ ഉണ്ട കെട്ടിണ്ടാവും, ഇത് കുറേ തൈകളും ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഒന്ന് വൃത്തിയാക്കി കുഴി കുഴിക്കട്ടെ. ഇതാ കുഴി കുഴിച്ചു. ഇതാ ഓരോരോ കുഴി. ഇതിന് ഞാൻ വളമൊന്നും ഇടുന്നൊന്നുമില്ല. അവിടെ ഒരു കുഴി. എന്താ ഇത്രയും കുഴി കുഴിച്ച് നോക്കട്ടെ എത്ര വിത്താ ഉള്ളത് എന്ന് തൈ. ഇനി വേണമെങ്കിൽ ഇനിയും കുഴിക്കാം. ഇത്ര വലിയ അധികം ആഴത്തിലൊന്നുമില്ലതാ, ഇത്രേ ഉള്ളൂ. പക്ഷെ വേഗം കിളക്കാനാവുന്നുണ്ട്, അവര് സുഖമുണ്ട്. ഓരോ കുഴിയിലും വിത്തിടട്ടെ. വിത്തല്ല തയ്യ്. ഇതിന് വേറെ ഒരു തൈ ഇവിടെ വന്നിട്ടുണ്ട്, ഇതങ്ങ് പറിച്ചെടുക്കാം. ഇത് വേണ്ട, എല്ലാത്തിനും തൈ ഇടട്ടെ, എന്നാലേ നമുക്കറിയൂ ഇനി കുഴി വേണോ അല്ലേ എന്നുള്ളത്.
ഒക്കെ ചെറുത് ചെറുത് ഇനിയും ഉണ്ട് ഇതിമേൽ കേട്ടോ. അവിടെ ഇനി നോക്കട്ടെ, ഇനി എത്ര കുഴി വേണമെന്നുള്ളത്. അവിടെ കെട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്, ഇനി ഇവിടെ ഇടാണ്ട്, ഈ കുഴിയിലിടാണ്ട്, ഈ കുഴിയിലൊന്നിട്ട്, ഇനി നാലെണ്ണം ബാക്കിയുണ്ട്. ഇതാ ഇവിടെ ഒന്ന്, ഇവിടെയൊന്ന്, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇതിന് കുഴി കുഴിക്കട്ടെ. കൂട്ടുകാരെ നട്ടു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇത് ഞാൻ കുറച്ച് വലുതായത് കൊണ്ട് ഇതിൻ്റെ ഇലയൊക്കെ മാറ്റിയതാ. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാലെണ്ണം നട്ടു. ഇനി ഇന്ന് നനക്കൂല. മഴ ഇന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ഒന്ന് ഞാൻ നനക്കും. ഇടയ്ക്കിടയ്ക്ക് നനച്ചാൽ മതി. അപ്പോൾ എൻ്റെ ചീരച്ചേമ്പ് നട്ടതെല്ലാവരും കണ്ടില്ലേ? ഇനി എനിക്ക് കുറച്ച് കൈപ്പക്കൻ്റെ വിത്ത് വെള്ളത്തിലിട്ട് വെച്ച് ഇനി അതും കൂടി നടട്ടെ എന്ന് വിചാരിച്ചു. ഇത്രയ്ക്ക് ഈസിയാ, വേഗം നടാ. മഴ കിട്ടിയാൽ കേട്ടോ, എന്നാലേ മണ്ണ് കളക്കാനായുള്ളൂ. മഴ കിട്ടിയിട്ടാ. ഇനി ഇതങ്ങ് ഉഷാറായിക്കോളും, നിറയെ ഇതിന് ഇല വരും. അപ്പം ഇത് നമുക്ക് ഓരോ വളർച്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് ഇന്ന് നട്ടത് കണ്ട് ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്, ഇതിൻ്റെ വളർച്ച എവിടം വരെ എത്തി എന്നുള്ളത്. ഇനി ഞാൻ അടുത്ത പണി എടുക്കട്ടെ, കൈപ്പക്ക നടല് കുഴിച്ചു. ഇനി വിത്തിടട്ടെ. മൂന്നാലിനങ്ങ് ഇടുക. എന്നാ മുളച്ചാൽ ഏതൊക്കെ മുളക്കുന്ന അറിയില്ലല്ലോ. ആ കുതിർത്ത വിത്താണ്, ഒന്ന് കുതിർത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഇട്ട് കൊടുക്കട്ടെ. ഭയങ്കര വെയിൽ, അധികം പണിയെടുത്തൂടാ, വെയിലുള്ളാൻ കഴിയൂല. ഇതെല്ലാം മണ്ണ് കൂട്ടി കൊടുക്കട്ടെ. അതിലൊക്കെ നട്ടു, എല്ലാം മണ്ണിട്ട് മൂടി.
അങ്ങനെ കൂട്ടുകാരെ എല്ലാം നട്ടു. കൊണ്ടുപോയ ചീരച്ചേമ്പ് ഫുള്ള് നട്ടു. കൈപ്പക്കന്റെ വിത്ത് കൊണ്ടുപോയി അത് നട്ടു. പിന്നെ കുറച്ചൊക്കെ അവിടെയൊക്കെ വൃത്തിയാക്കി ഞാനിപ്പോൾ അകത്തോട്ട് കയറി. ഇനി നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം, അതിൻ്റെ തിരക്കായി. എല്ലാം വേണമല്ലോ നടക്കുക. എനിക്കാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പെണ്ണായിട്ട് പണിയെടുക്കാനുള്ളൂ. അപ്പം ചോറും കറിയൊക്കെ ഉണ്ടാക്കണോ. രാവിലെ കുറച്ച് നേരം ഞാൻ പണിയെടുക്കുള്ളൂ. ആ എടുക്കുന്ന ദിവസേന ഇങ്ങനെ തുടർന്ന് പോയി. എന്നും കുറച്ച് കുറച്ച് സമയം പണിയെടുക്കും, അല്ലാതെ മൊത്തത്തിൽ പണിയെടുക്കാൻ എന്നോട് കഴിയില്ല, ഞാൻ തളർന്നു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി ആ വളർച്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. അടുത്ത ആഴ്ച ഓരോ ആഴ്ചകൾ ഞാൻ കാണിക്കും വളർന്നതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.